മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയിൽ വിള്ളൽ. ഉദ്ധവ് താക്കറെ സഖ്യം വിട്ടേക്കും. മഹാരാഷ്ട്രയിൽ maha vikas aghadi നേരിട്ട കനത്ത പരാജയത്തിന് കാരണം കോൺഗ്രസിന്റെ തെറ്റായ സമീപനങ്ങളെന്നാണ് ശിവസേന താക്കറെ പക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകളിൽ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസവും അഹങ്കാരം നിറഞ്ഞ മനോഭാവവും സഖ്യത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് മുതിർന്ന ശിവസേന നേതാവ് വിമർശിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉദ്ധവ് താക്കറെയെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാകുമായിരുന്നെന്ന് നിയമസഭാ കൗൺസിൽ പ്രതിപക്ഷ നേതാവ് അംബാദാസ് ദൻവെ പ്രതികരിച്ചതോടെ മഹാവികാസ് അഘാഡിയിലെ ഭിന്നത കൂടുതൽ രൂക്ഷമായി. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ എക്കാലത്തെയും മോശം പ്രകടനമായിരുന്നു ഇത്തവണ maharashtra നിയമസഭാ തിരഞ്ഞെടുപ്പിലേത്. പാർട്ടി മത്സരിച്ച 101-ൽ 16 എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. 288 അസംബ്ലി സീറ്റുകളിൽ 230 സീറ്റുകൾ നേടി ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി നിർണായക വിജയം ഉറപ്പിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള maha vikas aghadi 46 സീറ്റുകളിലാണ് ഒതുങ്ങിയത്.